നൂറ്റി സംതിങ് ഡാറ്റ ചെയ്ത് അത് ഊരി വെച്ച്. പിന്നെ ഇവിടുന്ന് ഒരു എയർടെലിൻ്റെ സിമ്മ് വാങ്ങി. എയർടെലിൻ്റെ സിമ്മ് അത് എന്താ പറയുക, നമ്മളെ പ്ലാൻ ഇല്ലാത്ത സാധനമാണ്. ഇരുന്നൂറ് ഇരുന്നൂറ് രൂപക്ക് അത് റീചാർജ് ചെയ്ത് അതിനകത്ത് തന്നെ മുപ്പത്തൊമ്പതോ അങ്ങനെ എന്തോ ഒരു ഡാറ്റ കയറ്റി. ഇതിനകത്ത് അറുപത്തോ ഒരു അറുപത്തൊമ്പത് വേറെയും കയറ്റി. ആരുടെയും സിമ്മ് വാങ്ങും. അവരെ സിമ്മ് വാങ്ങുക പറയുമ്പോൾ ആ സിമ്മ് അതിനകത്ത് അവർ ഉപയോഗിക്കുന്ന സിമ്മ് നമുക്ക് തരൂലല്ലോ. ഉപയോഗിക്കുന്ന സിമ്മ് എന്ന് പറയുമ്പോൾ അതിൽ സാധനങ്ങളൊന്നും ഉണ്ടാവില്ല, നമ്മൾ ഉണ്ടാക്കി കൊണ്ടുവരണം. കിട്ടിയാ കിട്ടി, അത്രയേ ഉള്ളൂ. ലിജീഷേ, എൻ്റെ സ്വപ്ന ഇത് ക്ലിയർ ഞാൻ പിന്നെ പിടിച്ചു വെക്കുന്നല്ല, സാധനം വരണ്ടേ അങ്ങോട്ട്, കുറവാ. Safi sir, Ashraf Bhai, Sachin, Hamza P K.
എതിരാളികൾ എത്ര വമ്പന്മാരായാലും ശരി, കടുക മണിക്ക് പോലും വിടവ് നൽകാൻ മനസ്സില്ലാത്ത മലപ്പുറത്തിന്റെ പടയാളി കൂട്ടങ്ങൾ P M R concrete sponsor ചെയ്യുന്ന Middle east.
മത്സരം ജയിച്ച്.